ഇന്നലെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിക്കളഞ്ഞല്ലേ?
എടാ, ഇവളെ ഇവിടെ താമസിപ്പിച്ച
പീറ്റർ പൊയ്ക്കോളൂ.
വേണു, വേണു,
ഏട്ടനും പെങ്ങളും കൂടി പെറ്റ തള്ളിയെ കുറെ നാളിട്ട് കൊരങ്ങ് കളിപ്പിച്ചതല്ലേ?
ഏട്ടനെ പറ്റി ഓരോന്ന് കേട്ടിട്ടുള്ള സന്തോഷം കൊണ്ട്.
എന്താ തന്റെ ഭാവം? എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാനാ?
ഇവിടെ, എന്റെ വീട്ടിൽ. ഇവിടെ താമസിപ്പിക്കാൻ ആരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ. ഊർമിളെ വാ.
ഹായ് ഹരിയേട്ടൻ, ഇന്നലെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിക്കളഞ്ഞല്ലേ?
വാ.
വേണു, വേണു, എടാ, ഇവളെ ഇവിടെ താമസിപ്പിച്ച.
പീറ്റർ പൊയ്ക്കോളൂ. ഉം പൊയ്ക്കോളൂ.
ഹരിയേട്ടാ, എനിക്ക് വിശക്കുന്നു, പോയി വല്ലതും വാങ്ങിച്ചിട്ട് വാ. ദേ, കുക്ക് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല, കേക്കുന്നുണ്ടോ?
ആ
അയ്യേ, ദേ ഈ ഹരിയേട്ടന്റെ മുടി മുഴുവൻ നരച്ചുപോയി. ഞാൻ പിഴുത് കളയാവേ, നോക്കട്ടെ.
ഹാ, കൈയെടുക്ക്
ദേ അടങ്ങിയിരിക്ക. ആ, അടങ്ങിയിരിക്കാൻ പറഞ്ഞില്ലേ?
ഊർമിളെ.
നല്ല അടി വെച്ചൊരു അടങ്ങിയെന്നില്ലെങ്കിൽ. ആ തിരിയ.
വേണു, വേണു.
എന്റെ ഭഗവതി, ഇനി എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും? ആത്മഹത്യ ചെയ്യുക നല്ലത്. പട്ടിണി കിടന്ന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട നിങ്ങളെയൊക്കെ വളർത്തി വലുതാക്കിയത്. ഇത്രയും കാലം ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ടി വന്നിട്ടില്ല.
അതിനിവിടെ എന്തുണ്ടായിന്ന് അമ്മ പറയുന്നേ?
ഒറ്റ കുത്തുവെച്ച് തരും ഞാൻ. അന്യനൊരുത്തന്റെ ഭാര്യയെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക പൊന്നാങ്ങള. ഒന്നും ഉണ്ടായിട്ടല്ലേ അല്ലേ? നീ ഒറ്റ ഒരുത്തി അതിനൊക്കെ കാരണം.
ഞാൻ എന്ത് ചെയ്തു അമ്മ പറയണേ?
നീ അറിഞ്ഞപ്പോഴേ ഉള്ള സത്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അന്നേ ഞാൻ ആ പെണ്ണിനെ വീട്ടിൽ പറഞ്ഞു വിട്ടേനെ.
അതിന് വേണുവേട്ടൻ സമ്മതിക്കണ്ടേ?
സമ്മതിക്കും, സമ്മതിപ്പിക്കണം. ഇനി ഒട്ടും വൈകണ്ട. അന്യന്റെ പെണ്ണിനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത് ശരിയല്ലെന്ന് വേഗം പോയി പറഞ്ഞേരെ.
ഞാനോ?
അല്ല, ഞാൻ പോയി അവന്റെ കാല് പിടിക്കാം. വേണോ? ഏട്ടനും പെങ്ങളും കൂടി പെറ്റ തള്ളിയെ കുറെ നാളിട്ട് കൊരങ്ങ് കളിപ്പിച്ചതല്ലേ? നീ തന്നെ പോയി പറയണം. വേഗം ആവട്ടെ, ഇല്ലെങ്കിൽ എന്റെ ശവം കാണാൻ പോലും ഇങ്ങോട്ട് വന്നേക്കരുതെന്ന് അവനോട് പറഞ്ഞേരെ.
ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ ദാ നേരിൽ കണ്ട ആളാ ജെയിംസ്. ജെയിംസ് പറയും.
അത് ഞാനെങ്ങനെയാ ഇപ്പോ?
ആ പറഞ്ഞോ ജെയിംസേ, പറയണം. പറയാതിരിക്കുമ്പോഴാ കുഴപ്പം. ഞങ്ങളൊക്കെ അന്തസ്സോടെ ജീവിക്കുന്നവരാ. എന്റെ പെങ്ങൾ ഇങ്ങനെ ഒരുത്തന്റെ കൂടെ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ട സമയമായത്. സത്യങ്ങൾ എല്ലാവരും അറിയണം.
കുടുംബമായിട്ട് ജീവിക്കുന്ന ആളല്ലയോ, രണ്ട് കുട്ടികളുമായിട്ട്. ഒന്നുമില്ലെങ്കിൽ അവരുടെ ഭാവിയെങ്കിലും ഓർക്കണ്ടായോ?
ഉം.
താൻ എന്ത് കണ്ടു പറയുന്നേ?
രാമകൃഷ്ണൻ എന്നോട് എന്തുണ്ടെങ്കിലും പറയും. ചെറുപ്പം തൊട്ടേ ഞങ്ങൾ അങ്ങനാ. സിസ്റ്റർ പിണങ്ങിപ്പോന്ന കാര്യം അറിഞ്ഞപ്പോ എനിക്ക് വല്ലാണ്ട് വിഷമം തോന്നി. ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാവുമ്പോ ശരിക്കൊന്ന് അന്വേഷിക്കണ്ടായോ? അപ്പോഴല്ലേ കഥകൾ പുറത്തു വരുന്നത്. ഗൾഫിലും അത്ര നല്ല റിപ്പോർട്ടല്ല കക്ഷിയെ പറ്റി. ദുബായിലോ എന്തിനും അവിടെ നല്ല സൗകര്യമാ. പേരിന് കമ്പനിയിൽ ഒരു ജോലിയും കൊടുത്ത് എന്തിനും പോന്ന ഒന്ന് രണ്ടെണ്ണത്തിനെ അവിടെയും പൊറപ്പിക്കുന്നുണ്ടെന്നാ കേൾവി.
പറ പറ, എന്നിട്ട്?
കൂട്ടുകാരന്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് അവിടുന്ന് മുങ്ങിയതാ. ആദ്യം കൊണ്ടുവന്ന് ഒളിവിലൊരു ഫ്ലാറ്റ് താമസിപ്പിച്ചു. കള്ളി വെളിച്ചത്താവോന്ന് വന്നപ്പോ സത്യസന്ധം ചമയാൻ സ്വന്തം വീട്ടിൽ കുറച്ചു നാള്.
കണക്കുകൂട്ടിയ അവന്റെ നീക്കം. വീട്ടിൽ താമസിപ്പിച്ചാ അത് പ്രശ്നവും. അങ്ങനെ മൃദുല ഒഴിവായി കിട്ടും. പിന്നെ അവനാ രംബയുടെ കൂടെ പൊറുക്കാലോ.
ഇത്രയൊക്കെ ആയിട്ട് ഒരു കൂസലും ഇല്ലാതെ അവളെ കൂടെ പൊറപ്പിക്കുന്നുണ്ടല്ലോ ആ പരമദ്രോഹി.
ഉം.
നീ കരയണ്ട മോളെ, അവന്റെ ആ നാണം കെട്ടവന്റെ കയ്യിന്ന് രക്ഷപ്പെട്ടെന്ന് കരുതി നീ സന്തോഷിക്ക്.
അതെ, അപ്പവും കൂടെ ഇങ്ങോട്ട് എത്തിക്കോട്ടെ. എന്താ വേണ്ടെന്ന് എനിക്കറിയാം.
എന്തായി? മരുമോനെ കണ്ട് സാരോപദേശത്തിന് പോയതാ. എന്നിട്ട് എന്തായി കാര്യങ്ങള്?
ഞാൻ തോറ്റു പൽപ്പം. ഞാൻ നേരിൽ കണ്ടു. അവൻ അവളെ കൂടെ താമസിപ്പിച്ചിരിക്കുക. നീ പറഞ്ഞതാ ശരി. ഇനി എനിക്കൊന്നും പറയാനില്ല. എന്ത് വേണേച്ചാ ആയിക്കോ.
ഇനി എന്താ വേണ്ടതെന്ന് അമ്മ പറഞ്ഞു.
ഇനി ഒട്ടും സമയം കളയണ്ട. നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്ക്. ഡൈവോഴ്സ് നോട്ടീസ് അയക്കണം.
മായേ, മായേ, എന്താ ഇത്? എന്തിനാ കരയണേ?
സന്തോഷം കൊണ്ട്, ഏട്ടനെ പറ്റി ഓരോന്ന് കേട്ടിട്ടുള്ള സന്തോഷം കൊണ്ട്. ഞാനും അമ്മ എന്താ വേണ്ടത് ഏട്ടൻ പറ. ഞങ്ങളോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഇത്തിരി വിഷം വാങ്ങി തരുമോ? സന്തോഷത്തോടെ കഴിച്ചോളാം. എന്നിട്ട് പിന്നെ ഏട്ടന്റെ ഇഷ്ടം പോലെ ആയിക്കോ.
ഇങ്ങനെ കിടന്ന് നിലവിളിക്കാനും വിഷം കഴിച്ച് മരിക്കാനും എന്താ ഇവിടെ ഉണ്ടായത്?
ഒന്നും ഉണ്ടായില്ലേ? ഊർമിളേച്ചി എവിടെയാ?
ഇവിടെയുണ്ട്.
മറ്റൊരാളുടെ ഭാര്യയെ ഒറ്റയ്ക്ക് വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത് മഹത്തായ കാര്യല്ലേ?
മായേ, ക്ഷമയ്ക്കൊരതിരുണ്ട്. എല്ലാ കാര്യങ്ങളും നിനക്കറിയാം. ഈ ഒരു അവസ്ഥയിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഒരു മനുഷ്യസ്ത്രീയല്ലേ? വെയിലും മഴയൊന്നും കൊള്ളാതെ തല ചായ്ക്കാൻ ഇടം വേണ്ടേ? വീട്ടിൽ കയറ്റിയില്ല. ഒരു ഹോസ്റ്റലിലും മനോരോഗിയെ താമസിപ്പിക്കാൻ പറ്റില്ല അത്രേ. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഏട്ടൻ എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്നേ? ഇത്രയും ദിവസം ഊർമിളേച്ചിയുടെ കാര്യത്തിൽ ഏട്ടൻ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചവളാ ഞാൻ. പക്ഷേ മൃദുലേച്ചിയും കുഞ്ഞുങ്ങളെ ഒഴിവാക്കിയിട്ടുള്ള ഒരു നടപടിക്ക് എന്നെ കിട്ടില്ല. സ്വന്തം കുടുംബം കുളം തോണ്ടിട്ട് വേണോ കൂട്ടുകാരന്റെ ഭാര്യ രക്ഷിക്കാൻ?
നിർത്തടേ. കുറെ നേരമായല്ലോ നീ എന്നെ ക്രോസ് വിസ്താരം ചെയ്യാൻ തുടങ്ങിയിട്ട്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുമ്പോ തലേ കയറുക.
കൂട്ടുകാരന്റെ ഭാര്യയെ ഞാൻ തട്ടിക്കൊണ്ടു വന്നതാ. ഭാര്യയും കുഞ്ഞുങ്ങളെ തല്ലി ഓടിച്ചിട്ട് ഇവളെ ഇവിടെ പൊറപ്പിക്കാനാ ഭാവം. എന്താ മതിയോ?
ഇല്ല, നാട്ടുകാർ മുഴുവൻ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. ആദർശവും പറഞ്ഞ് ഇവളെ കൈവിടാതിരുന്ന ഇതിനായിരുന്നല്ലേ? സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരുവളുടെ കൂടെ പൊറുക്കാനായിരുന്നല്ലേ ഭാവം? വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ പറയുന്നത് ശ്രീനിലയത്തിലെ വേണു അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത മൃഗമാണെന്ന്.
ഇറങ്ങി പോടി.
മായേ, എന്താ, എന്തു പറ്റി മോളെ? മായേ, എന്താ, എന്തിനാ നീ കരയുന്നേ? മോളെ പറ, എന്തു പറ്റി നിനക്ക്? നീ വേണുവിന്റെ വീട്ടിൽ പോയില്ലേ?
പോയി.
അവൻ എന്തു പറഞ്ഞു?
കൂട്ടുകാരന്റെ ഭാര്യയെ ഞാൻ തട്ടിക്കൊണ്ടു വന്നതാ.
ശ്രീനിലയത്തിലെ വേണു അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത മൃഗമാണെന്ന്.
ഇറങ്ങി പോടി. ഭാര്യയും കുഞ്ഞുങ്ങളെ തല്ലി ഓടിച്ചിട്ട് ഇവളെ ഇവിടെ പൊറപ്പിക്കാനാ ഭാവം. എന്താ മതിയോ?
നമ്മളിനി എന്ത് ചെയ്യും അമ്മേ? വേണുവേട്ടൻ.
മിണ്ടിപ്പോരുത്. നിനക്കിനി അങ്ങനെ ഒരു ഏട്ടനില്ല, എനിക്ക് അങ്ങനെ ഒരു മകനും. എന്റെ മോൻ, എന്റെ മോൻ മരിച്ചു പോയിന്ന് കരുതിക്കോളാം.
ഹരിയേട്ടാ, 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 ഒന്ന് എണീറ്റേ.
എന്താ? എന്തു വേണം?
പുറത്തേ നല്ല നിലാവുണ്ട്, നമുക്ക് കുറച്ചു നേരം പുറത്തു പോയിരിക്കാം.
ഈ പാതിരായ്ക്കോ? വേണ്ട വേണ്ട, നല്ല മഞ്ഞുണ്ട്, വല്ല അസുഖവും പിടിക്കും. പോയി കിടന്നുറങ്ങാൻ നോക്ക്.
ഹരിയേട്ടാ, എനിക്ക് പുറത്ത് പോണം.
പുറത്ത് ഞാൻ വല്ല പുറത്തു പോകാൻ പറ്റില്ല. മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങാൻ നോക്ക്.
അല്ലെങ്കിലും ഹരിയേട്ടൻ ഇങ്ങനെ ഈയിടെയായിട്ട് എന്നോട് ഒരു സ്നേഹവും ഇല്ല, എന്നോട് മിണ്ടാറില്ല, എൻ്റെ അടുത്ത് ഇരിക്കാറില്ല, ഒന്ന് ചിരിക്കാറ് കൂടിയില്ല.
എനിക്കിങ്ങനെയൊക്കെ പറ്റൂ.
അതെന്താ അങ്ങനെ?
അതങ്ങനെയാ.
അതെന്താന്നാ ചോദിച്ചേ? പറ, പറയാൻ പറ.
ഞാൻ ഹരിയല്ല, വേണുവാ.
ബാക്കി വെച്ചോളൂ.
ദേ അപ്പുമാമൻ.
ആ
മാമാ.
അയ്യോ, ഇതാരാണ്?
യാത്രയൊക്കെ സുഖമായിരുന്നോടാ?
പരമസുഖം. റിസർവേഷൻ ഇല്ലാതെ പെട്ടെന്നുള്ള യാത്രയല്ലായിരുന്നു. ഇരിക്കും. പോരാത്തതിന് വെക്കേഷനും. കാല് കുത്താൻ ഇടം കിട്ടിയില്ല. ഹോ, കഷ്ടപ്പെട്ടു പോയി.
അയ്യോടാ, സീറ്റ് കിട്ടിയിട്ട് വന്നാ മതിയായിരുന്നല്ലോ.
അതെങ്ങനെ സാധിക്കുമോ? ഞാൻ ഫ്ലൈറ്റിലെങ്കി പോന്നേനെ. അത്ര എമർജൻസി ആണെന്നല്ലേ അമ്മ പറഞ്ഞത്. എന്താ അമ്മേ, എന്താ പ്രശ്നം?
അതൊക്കെ പറയാം. ആദ്യം നീ വേഷമൊക്കെ മാറി കുളിച്ചിട്ട് വാ. അപ്പോഴേക്ക് ഞാൻ ഭക്ഷണം എടുക്കാം. ചെല്ല്.
പോവാ.
ഉം.
മോള് കുളിച്ചായിരുന്നോ?
ആ, ഞാൻ കുളിച്ചല്ലോ.
ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കിയതാ സമാധാനത്തിൽ അവസാനിപ്പിക്കാൻ. പക്ഷെ അവൻ നമ്മൾ വിചാരിച്ചതുപോലെ അല്ല. പഠിച്ച കള്ളനാ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.